നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
ഈ കണ്ടതേ ഷോർട്ട് ഫിലിം ഷൂട്ടിംഗ് ഒന്നുമല്ല. ഒരു വിദ്യാർത്ഥി സ്വന്തം പ്രിൻസിപ്പളിനോട് പറഞ്ഞതാ, തൻ്റെ ഫോൺ എടുത്ത് വെച്ച് പിടിച്ചു വെച്ചതിനെ താൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ കുത്തി അങ്ങോട്ട് ശരിയാക്കി തരാമെന്ന്. ഇത്രയുണ്ട് നമ്മുടെ വേട്ടാവളിയന്മാരായിട്ടുള്ള ചില വിദ്യാർത്ഥികളുടെ മനോനില എത്രയും. അതിന് വേറെ ഒന്നും പറയില്ല, അവന്മാരൊക്കെ മനോനില അത്ര അവസ്ഥ, അത്രയും വൃത്തികെട്ട അവസ്ഥ ഇവൻ്റെയൊക്കെ ഇത്. ഇവൻ ആ പറയുന്ന മൊത്തം വീഡിയോ ഉണ്ട്, കേട്ട് നോക്കിയാൽ അവൻ്റെ മുഖത്ത് നമ്മൾ കൈയെടുക്കില്ല. ഒന്ന് കേട്ടു നോക്ക്.
കൊലവിളി.
അതൊരു +1 വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്.
Palakkad ആനക്കര സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ഇതാണ് ദൃശ്യങ്ങൾ.
ഞാൻ അങ്ങനെ സ്വഭാവം സാറേ. വിളിച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളില് പുറത്തിറങ്ങി വേറെ മുഖ ഞാൻ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
കേട്ടല്ലോ അല്ലേ? 15ഓ 16ഓ വയസ്സ് അത്രയേ ഉള്ളൂ. അവൻ്റെ ഫോണൊന്ന് സ്കൂളിൽ പിടിച്ചു വെച്ചതിന് പ്രിൻസിപ്പാളിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ, കൊന്നങ്ങോട്ട് കളയും. ഈ പുറത്തോട്ട് ഇറങ്ങുമല്ലോ, പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അന്നെ അങ്ങോട്ട് കൊന്നു കളയും. അങ്ങനെയുണ്ട്. ഇതാണ് അവസ്ഥ. Palakkad ആണ് സംഭവം. ഈവൻ മൈനർ ആയതുകൊണ്ട് തന്നെ അവൻ്റെ മുഖം കാണിക്കാൻ പറ്റില്ല. പിന്നെ അവൻ്റെ പേരോ ഡീറ്റെയിൽസോ ഒന്നും ആർക്കും എവിടെയും പറയാൻ പറ്റില്ല. ഇങ്ങനത്തെ കുറച്ച് ആനുകൂല്യം ഉള്ളതുകൊണ്ട് ഈ വേട്ടാവളിയൻ ഇപ്പം പുറത്ത് അവൻ്റെ ഫേസ് മാത്രം കാണാൻ പറ്റുന്നില്ല ആർക്കും. ഇനി ഇവനെപ്പോലത്തെവന്മാരാണ് സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്നതെങ്കിൽ ഒന്നും നോക്കണ്ട. നമ്മളിപ്പം 21 വയസ്സുള്ള ഗ്രീഷ്മ മറ്റേ കഷായം കൊടുത്ത് കൊന്ന വിവരം നമുക്കറിയാം. മെച്യൂരിറ്റി ഇല്ല എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു ഒരു സൈഡിൽ നിന്ന്. ഇവന്മാർക്ക് മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ടല്ല, ഇവനൊക്കെ മെച്യൂരിറ്റി കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ്. ഇതേ പ്രായത്തിൽ മൊബൈലും കയ്യിൽ കിട്ടി. ഇങ്ങോട്ടെ മൊബൈൽ കയ്യിൽ കിട്ടുന്നതും എന്താ പറയുക, ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് നിർത്തണം ആക്കണം, മറ്റേ രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയനെ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വാർത്താ മാധ്യമങ്ങളെ ഫിലിംസിനൊന്നും കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ലോകം ആ രീതിയിലേ മുന്നോട്ട് പോവുള്ളൂ. അതൊന്നും പിന്നോട്ട് കൊണ്ടുവരാനൊന്നും ഒരാൾക്കും പറ്റില്ല. പക്ഷേ അവന്മാർ ആ ഒരു സ്വയം കൺട്രോൾ ചെയ്യാനുള്ളൊരിതുണ്ടല്ലോ, ആ ഒരു സിസ്റ്റം നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ രീതിയിലാണെങ്കിലും വേണ്ടില്ല, നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്. അതല്ലാണ്ട് സോഷ്യൽ മീഡിയ ഒഴിവാക്കണം, ഫോൺ കൊടുക്കാൻ പാടില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞതുകൊണ്ട് ഒരിക്കലും പ്രാക്ടിക്കലാവാൻ പറ്റാത്ത കാര്യങ്ങളാണതൊക്കെ.
സത്യം, ഇതൊക്കെ പ്രാക്ടിക്കലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതിനു പകരം ചെറുപ്പം മുതലേ അവനെ പഠിപ്പിച്ചു കൊണ്ടുവരുന്ന രീതി, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകെട്ടുകൾ എങ്ങനെ നോക്കുക, അതല്ലെങ്കിൽ നമ്മുടെ പാഠ്യപദ്ധതികളിൽ നമ്മുടെ എന്താ പറയുക സിലബസിൽ എങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റുമോ, വെറും കുറേ തിയറി കാര്യങ്ങൾ പഠിപ്പിച്ച് പോവാണ്ട് അതിലോട്ടൊക്കെ കുറേ കാര്യങ്ങൾ ഇനിയും ഇൻവോൾവ് ചെയ്യും, കുത്തിക്കൊള്ളിക്കാനുണ്ട്. അതൊക്കെ ഒരു ഭാഗങ്ങൾ മാത്രം. പക്ഷേ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തരായിട്ട് ചില പിള്ളേരുണ്ടാവും, ക്രിമിനൽ മൈൻഡ് കൂടുതലായിട്ടുള്ളവരും ആ ഒരു പ്രത്യേക കാറ്റഗറി ഓഫ് പിള്ളേർ എന്തായാലും ഉണ്ടാവും. അവന്മാരെന്തായാലും അത് കാണിക്കും, അവന്മാരെ കൺട്രോൾ ചെയ്യാനേ നമുക്കെല്ലാവർക്കും പറ്റുള്ളൂ. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പം ഈ ഒരു മൊബൈൽ എടുത്തത് കൊണ്ട് അവൻ പെട്ടെന്ന് അങ്ങ് മാറുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്തരത്തിൽ വയലൻ്റ് ആവുന്ന പിള്ളേർ, ഇത്തരത്തിൽ പെട്ടെന്ന് എന്താ പറയുക, ഒരു അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഫ്രണ്ടിലുള്ളത് അധ്യാപകനായിക്കോട്ടെ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്തും വാ തുറന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ അവനൊക്കെ വെട്ടിക്കൊല്ലാൻ പറ്റും. നമുക്കറിയാം, ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഉമ്മനെ കൊന്നൊരുത്തൻ, അവൻ കംപ്ലീറ്റ്ലി അവൻ ഡ്രഗ് അഡിക്റ്റഡ് ആണ്. അതിനു മുമ്പ് ഒരു ഫാമിലിയിലെ പലരെയും കുത്തിക്കൊന്നൊരുത്തൻ, പിന്നെ ഒരു 18 വയസ്സായ സഹപാഠിയെ 16 വയസ്സായ ഒരുത്തൻ കുത്തിക്കൊന്നു. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒക്കെ മോട്ടീവിൻ്റെ പിന്നിൽ അതെ മയക്കുമരുന്ന് എന്ന സംഭവമുണ്ട്. ഡ്രഗ്സിൻ്റെ യൂസേജ് ചെറുപ്പത്തിലെ ഇവരെ കയ്യിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എത്തി മോട്ടിവേറ്റഡ് ആയിട്ട് സ്വയം മെൻ്റൽ സ്റ്റേജും അല്ലെങ്കിൽ മെൻ്റൽ സിറ്റുവേഷനും ഒന്നും ഇപ്പോൾ ഇന്നലെ വിനായകൻ കാണിച്ച പോലെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇവന്മാരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. നമ്മളെപ്പോഴും ഇവരെ ജനിച്ച് വളർന്ന ശീലങ്ങളോ അല്ലെങ്കിൽ പഠിപ്പിച്ച ശീലങ്ങളോ മാത്രമല്ല, ഇത്തരത്തിലുള്ള ചില ശീലങ്ങൾ ഇവർക്ക് വരുന്ന സമയത്ത്, ഡ്രഗ്സിൻ്റെ ഒക്കെ യൂസേജ്, അമിതമായിട്ടുള്ള യൂസേജ് ഒക്കെ വരുന്ന സമയത്ത് ഇവന്മാർ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ പാരൻസിനൊന്നും കണ്ണടച്ച് കുറ്റം പറയാൻ പറ്റില്ല. ചില ആൾക്കാരൊക്കെ ഇപ്പം <clears throat> ഇങ്ങനത്തെ വീഡിയോൻ്റെ താഴത്ത് വന്ന് പാരൻസ് നോക്കുന്നതിൻ്റെ കുഴപ്പമാണ്, പാരൻസ് നോക്കാത്തതുകൊണ്ടാണ്. പാരൻസിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു ലിമിറ്റ് ഉണ്ട്. ഇപ്പം അതിൻ്റെ അപ്പുറത്തൊട്ടും പാരൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, സ്കൂളുകൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇവർക്ക് ഔട്ട്സോഴ്സ് ആയിട്ട് എവിടുന്ന് പുറത്തുനിന്ന് എങ്ങനെ ഇവർക്ക് ഈ ഡ്രഗ്സൊക്കെ ഇവരെ കയ്യിൽ കിട്ടുന്നു, അതിൻ്റെയൊക്കെ യൂസേജ് എങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും? അതിന് നമ്മുടെ സ്റ്റേറ്റ് നമുക്ക് അതിൻ്റെ ഭാഗമായിരിക്കണം. നമ്മുടെ പോലീസും ബാക്കിയുള്ള എല്ലാവരും, നാട്ടുകാർ വരെ എന്തെങ്കിലും ചോദ്യം ചെയ്യാൻ ഇപ്പോൾ ഒരു കൊച്ചിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് അപ്പോഴേക്കും സദാചാരം പോലീസാണ്, സദാചാര ഗുണ്ടകളാണ്, അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് എന്താ പറയുക നമ്മൾ ഈ നാട്ടുകാരങ്ങ് മാറ്റുക. പക്ഷെ അങ്ങനെയല്ല, ചില കാര്യങ്ങൾ നാട്ടുകാരും ബോധത്തോടുകൂടി ചെയ്യണം. ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, അവർക്ക് കൊണ്ടു കൊടുക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ ഇടപെടുക തന്നെ വേണം. എപ്പോഴും എല്ലായിടത്തും പോലീസിനോട് എത്താൻ പറ്റിയെന്ന് വരില്ല. നാട്ടുകാർ ഇടപെടേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ക്രിമിനലുകളായിട്ടുള്ള പിശാചുക്കളായിട്ടുള്ള പിള്ളേരെ തടഞ്ഞു നിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നാളെ ഇവൻ്റെ അധ്യാപകനെ വെട്ടുകയും ചെയ്യും, കുത്തുകയും ചെയ്യും, കൊല്ലുകയൊക്കെ ചെയ്യും, കൂടെയുള്ള പിള്ളേരെ കൊല്ലും, വീട്ടിലെ അച്ഛനെയും അമ്മനെയും ഒക്കെ ഇവന്മാർ കൊല്ലും, ഇങ്ങനത്തെ ആൾക്കാർ. അപ്പം ഇങ്ങനത്തെ ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ നാട്ടിലെ ഒരൊറ്റ സംവിധാനത്തിന് മാത്രം പറ്റില്ല, വീട്ടിൽ നിന്നുള്ള ഫാമിലിനെ കൊണ്ട് മാത്രം പറ്റില്ല, സ്കൂളിനെ കൊണ്ട് മാത്രം പറ്റില്ല, നാട്ടുകാരെ കൊണ്ട് മാത്രം പറ്റില്ല, പോലീസിനെ കൊണ്ട് മാത്രം പറ്റില്ല. ഇതെല്ലാം കൂടെ വരുന്നൊരു സമയത്തെ ഇത്തരത്തിലുള്ള ചെറ്റകളെ നമുക്ക് പഠിപ്പിച്ച് അടക്കി നിർത്താൻ പറ്റുള്ളൂ.
ഞാൻ മനസ്സിലാക്കി, ഇവന് മൈനർ ആണെങ്കിൽ ഇവനക്കെതിരെ കേസ് കൊടുക്കണം. ഇതുവരെ ഇവർ കേസിലൊന്നും പോയിട്ടില്ല എന്നാ കേട്ടോ. ഇവന്മാർ കേസ് കൊടുക്കണം, ഈ അധ്യാപകൻ കേസ് കൊടുക്കണം. അതിന് തക്കതായ ശിക്ഷ എന്താണോ മൈനറായിട്ടുള്ള ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ ശിക്ഷ കൊടുക്കാൻ പറ്റും, അതിൻ്റെ മാക്സിമം കൊടുക്കന്നെ വേണം. കൊടുക്കാണ്ടൊന്നും വിടരുത്. കൊടുക്കാണ്ടൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ അത് പറഞ്ഞത് നാളെ ചെയ്യും. എന്താ അവസ്ഥയില്ലേ നമ്മുടെ നാട്ടിലൊരു പോക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ നാട്ടിൽ നിന്നല്ല, എല്ലാ നാട്ടിലുള്ള അവസ്ഥകളൊക്കെ തന്നെയാണിത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അത്ര കോമൺ അല്ലായിരുന്നു, ഇപ്പം അങ്ങനെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. അതാണ് അതിൻ്റെ സത്യം.